വദ്കുറുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണേ, ബി തക്ബീരി, തക്ബീറൊക്കെ ചൊല്ലിയിട്ട്, ഇന്ദ റമ്മിൽ ജംറാത്ത്, ഈ ജംറകളിൽ എറിയുന്ന വേളയിൽ, ഫി അയ്യാമി മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങളിൽ, അതായത് അയ്യാമ തശ്രീഖ് സലാസ, അയ്യാമ തശ്രീഖിന്റെ 3 ദിവസങ്ങളിൽ. ഫമൻ തഅജ്ജല, ആരെങ്കിലും വേഗത്തിലാക്കിയാൽ, അതായത് ഇസ്തഅജല, വേഗത്തെ തേടിയാൽ, പിന്നെ ഫ്രീ വേഗത്തിലാക്കൽ കൊണ്ട് മിൻമിന, മിനയിൽ നിന്ന് വേഗമാക്കിയിട്ട് എന്താണ് വേഗം ഹജ്ജ് കഴിക്കുകയാണെങ്കിൽ, ഫി യൗമൈനി എന്ന് വെച്ചാൽ ഐ ഫി സാനി അയ്യാമി തശ്രീഖ്, അയ്യാമ തശ്രീഖിന് രണ്ടാമത്തെ ദിവസം തന്നെ പൂർത്തീകരിച്ചാൽ, ബാദ് റമ്മി ജംറാവോ, അവിടുത്തെ ആ ജംറകളിലൊക്കെ എറിഞ്ഞതിന് ശേഷം, അവന്റെ ജംറകളിലുള്ള എയറൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഫലാ ഇസ്മാലി, അവന്റെ മേലെ ഒരു കുറ്റം ഉണ്ടാവില്ല, ബിത്താജിരി, വേഗത്തിലാക്കൽ കൊണ്ട് അവന്റെ മേലെ ഒരു കുറ്റമില്ല. അവൻ തഅഖർ, ഇനി ആരെങ്കിലും പിന്തിച്ചാലോ, ബിഹാ എന്താണ് ബിഹാന്ന് വെച്ചാല് ആ ഏറുകൾ കൊണ്ട് എന്തായി പിന്തിച്ച്, ഹത്താ അങ്ങനെ ബാത്ത ലൈലത്തെ സാലി, മൂന്നാമത്തെ രാത്രി അവൻ രാപാർത്തു. വറമ ജംറ, പിന്നെന്ത് ചെയ്തു, ജംറകളിൽ എറിഞ്ഞു. അതിനുശേഷം ജംറകളിൽ എറിഞ്ഞു. ഫല ഇസ്മാലി, അങ്ങനെ വൈകിപ്പിച്ചാലും അവന്റെ മേലെ ഒരു തെറ്റുമില്ല. ബിദാലിക, അങ്ങനെ വൈകിപ്പിക്കൽ കൊണ്ട്, ഏതായത് ഹും മുഖയ്യറൂന, അവര് സെലക്ഷന് അവകാശം നൽകപ്പെട്ടതാണ്, ഇഷ്ടാനുസരണം തഹീർ നൽകപ്പെട്ടവരാണ്, ഓപ്ഷൻ നൽകപ്പെട്ടവരാണ് അവർ. ഫീ ദാലിക, ആ വിഷയത്തിൽ, ഫീ എന്താണ് പിന്നെ വനഫിൽ ഇസ്മ, കുറ്റത്തെ കുറ്റമില്ലാതിരിക്കുന്ന വിഷയത്തിൽ അവർ ഇഷ്ടം നൽകപ്പെട്ടവരാണ്. അവർക്ക് എന്തില്ല, നഫിയും ഇല്ലാന്ന്, അല്ല ഇസ്മും ഇല്ലാന്ന്, കുറ്റവും ഇല്ലാന്ന്. ആ കുറ്റമില്ലാത്ത ആർക്കാണ്, അല്ല സോറി, വനഫിയുൽ ഇസ്മി അങ്ങനെയല്ല, ഇങ്ങനെയാണ്. വഹും മുഖയ്യറൂന, അവർ ഇഷ്ടാനുസരണം ചെയ്യാൻ എന്താണ് അവസരം നൽകപ്പെട്ടവരാണ് ഫീ ദാലിക ആ വിഷയത്തിൽ. ഇനി വനഫിയുൽ ഇസ്മി, കുറ്റമില്ലാത്ത ആർക്കാണ്, ലിമൻ, ഒരുത്തർക്കാണ്, ഇത്തഖല്ലാഹ, അള്ളാഹുവിനെ ആര് ഭയപ്പെട്ടിരിക്കുന്നു, ഫീ ഹജ്ജിഹി, അള്ളാഹുവിനുള്ള ഹജ്ജിൽ, അല്ലെങ്കിൽ അവരുടെ ഹജ്ജിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടിരിക്കുന്നു. അന്നഹു, കാരണം അവൻ എന്താണ്, അൽ ഹാജ്, ഹജ്ജ് ചെയ്യുന്നവരാണ്, ഫിൽ ഹഖീഖത്ത്, യഥാർത്ഥത്തിൽ ഹജ്ജ് ചെയ്യുന്നവരാണ്. വത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. വഅലമൂ, നിങ്ങൾ മനസ്സിലാക്കണേ, അന്നക്ക നിശ്ചയം നിങ്ങളിലേ ദോഷർ അള്ളാഹുവിലേക്ക് മാത്രം ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്. ഫിൽ ആഖിറതി, പാർത്ഥിക ലോകത്ത്, ഫൈജാസീകും, അങ്ങനെ നിങ്ങൾക്കുള്ള പ്രതിഫലം നൽകും, ബിഅമാലിക, നിങ്ങളുടെ അമലുകൾക്ക് പകരമായിട്ട്. വമിനന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് മനോരത്തെ യുഅജിബുക, അങ്ങയെ ആശ്ചര്യപ്പെടുത്തുന്ന, അങ്ങയെ കൗതുകമുളവാക്കുന്ന, അങ്ങയിൽ കൗലുഹു, അവന്റെ വാക്ക്, ഫിൽ ഹയാത്തി ദുനിയ, ദുനിയവായ ജീവിതത്തിലുള്ള അവന്റെ വാക്ക് അങ്ങയിൽ കൗതുകമുളവാക്കുന്നു. വലാ യുഅജിബുക, അങ്ങയെ കൗതുകമുളവാക്കുന്നില്ല. ഫിൽ ആഖിറത്തി, ആഖിറത്തിന്റെ വിഷയത്തിൽ. അതിന്റെ കാരണം ലി മുഖാലഫത്തിഹി, അവനെതിരാവുന്ന കാരണത്താൽ ഏത്തിക്കാത്തിഹി, എന്താണ് അവന്റെ ഈ ഒരു വിശ്വാസത്തോട്.
അതായത് ഇവനെന്താണ് സംഗതി മുനാഫിക്കാണ്, അവൻ അവന്റെ വിശ്വാസത്തോടെ എന്താണ് സംഗതി എതിരാണ്, മുനാഫിക്കായ ആളാണ്. അപ്പൊ ദുനിയാവിന്റെ കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല രസമുള്ള സംസാരമാണ് അയാളുടെ. എന്നിട്ട് വൈശുദ്ദല്ലാഹ, അവൻ അള്ളാഹിനെ സാക്ഷിയാക്കും, അള്ളാഹിനെ സാക്ഷിയാക്കും. അലാമാ ഒന്നിന്മേല് ഫീ കൽബി അവന്റെ ഹൃദയത്തിലുള്ള ഒന്നിന്മേല് അന്നഹു മുവാഫിഖുൽ ലിഖൗലിഹി അയാൾ അയാളുടെ കൗലിനോട് യോജിക്കുന്ന ആളാണ്. പക്ഷേ ആ ആൾ ആരാണ് ശരിക്കും? വഹുവ അയാള് അലദ്ദുൽ ഖിസാം എന്ന് വെച്ചാൽ ശദീദുൽ ഹുസൂമത്ത്, അലദ്ദായവനാണെന്ന്. ഖിസാം എന്ന് വെച്ചാൽ ഹുസൂമത്ത്, തർക്കം, ഖിസാമത്ത് എന്നല്ല ഹുസൂമത്ത്, തർക്ക സ്വഭാവം വല്ലാതെ ശക്തമായവനാണ്. ആരോട്? ലക്ക അങ്ങയോട് വല്ലാതെ തർക്കിക്കുന്നതാണ്. ഇപ്പൊ സോപ്പിട്ട് നിൽക്കുന്ന നോക്കണ്ട, അങ്ങയോട് വല്ലാതെ തർക്ക മനോഭാവമുള്ള ആളാണ്. വലിയ അതിബായിക്ക് അങ്ങയുടെ എന്താണ് അങ്ങയുടെ പിൻഗാമികളായ അങ്ങയെ പിൻപറ്റുന്ന ഈ സഹാബത്തിനോടും ഈ ഒരു എന്താണ് എതിർപ്പ് വെച്ച് പുലർത്തുന്ന ആളാണ്. അതിന്റെ കാരണം അദാവത്ത് ഹീലക്ക അയാൾക്ക് എന്താണ് ശത്രുതാ മനോഭാവമുള്ളത് കാരണത്തല്ലക്ക അങ്ങയോട്. അപ്പൊ അയാൾ ആരാണ്? അല്ല അഹനസുമിന് ഷരീഖ് എന്ന ആളാണ്. അയാളുടെ ശരിക്കും പേര് ഉബയ്യ് എങ്ങാണ്ടാണ്. കാരണം മുനാഫിക്ക്, അയാൾ മുനാഫിക്കായിരുന്നു. അയാൾക്ക് എത്ര 300 ആളുകളെങ്ങാണ്ട് അനുയായികളെങ്ങാണ്ടുണ്ടായിരുന്നു മുനാഫിക്കുകളിൽ നിന്ന്, ഏതൊരു സുഹ്റ ബനി സുഹ്റ കുടുംബത്തിൽ നിന്ന്. എന്തായാലും അയാള് ഉലുവൽ കലാമി നല്ല നല്ല സംസാരം നല്ല മധുരമുള്ളതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കാൻ നല്ല മധുരമുള്ളതായിരുന്നു. യലിഫു അയാൾ സാക്ഷി എന്താണ് സത്യം ചെയ്തായിരുന്നു. അന്നഹു മുഅ്മിനും ബിഹി, നബി തങ്ങളെയും കൊണ്ട് അദ്ദേഹം അയാളെ വിശ്വസിക്കുന്ന ആളെന്ന് അയാൾ സത്യം ചെയ്തിരുന്നു. അപ്പൊ മുഹിബുൽ നബിയുടെ മുഹിബാണ്, ഇഷ്ടക്കാരനാണെന്ന്. അങ്ങനെ ഫൈദന മജ്ലിസ് അയാളുടെ ഇരിപ്പിടം അടുപ്പിക്കപ്പെട്ടു, നബി തങ്ങളോട് അടുപ്പിക്കപ്പെട്ടു, നബി തങ്ങളുടെ നല്ല സമ്പർക്കം അയാൾക്ക് കിട്ടിയെന്ന്. എന്നാൽ ഫഅഖദബഹു അല്ലാഹു, അള്ളാഹു അയാളെ കളവാക്കി. ഫീദാലിക ആവശ്യത്തിൽ അയാൾ പറയുന്നതെല്ലാം കളവാണെന്ന് ഖുർആൻ പറഞ്ഞു. അവൻ വമറ അയാൾ നടന്നു, ബിസറഇ എന്താണ് കൃഷിയുടെ അടുക്കലൂടെ, ഹുമരി എന്താണ് കുറച്ച് കഴുതകളുടെ അടുക്കലൂടെ, ലിബാദിൽ മുസ്ലിമീന ചില മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്ന. എന്നിട്ട് ഫാറഖഹു എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു? ഈ മുസ്ലിമീങ്ങളുടെ ഈ കൃഷിനെ കരിച്ചു കളഞ്ഞു. ഒരു അക്കറ എന്ന് വെച്ചാൽ ഈ കാലിന്റെ കുതി ഉണ്ടാവല്ലോ, കുതിനെ കുത്തി വെട്ടിക്കളയലാണ്. എന്നിട്ട് ഈ കഴുതകളുടെ കാലിങ്ങനെ വെട്ടിക്കളയുകയും ചെയ്തു. ലൈൽ ഒരു രാത്രിയിൽ. കമാ കാല തആല അള്ളാഹു തആല പറഞ്ഞ പോലെ വൈദാ തവല്ല അവൻ എന്തായാൽ പിരിഞ്ഞു പോയാൽ ഇൻസറഫ് അങ്ങയുടെ സദസ്സിൽ നിന്ന് അങ്ങേ വിട്ടു പോയി, അങ്ങയുടെ അടുത്ത് നിന്ന് എങ്ങോട്ടോ പോയി. എന്നിട്ട് സഅ അവൻ എന്ത് ചെയ്തു? മഷ നടന്നു ഫിൽ അർദി ഭൂമിയിലൂടെ. എന്തിനു വേണ്ടിയാണ്? ലിയുഫ്സിദ ഫി ആ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി, വയുഹ്ലിക്കൽ ഹറസ ഹറസിനെ നശിപ്പിക്കാൻ വേണ്ടി, കൃഷിയെ നശിപ്പിക്കാനും വന്നസല സന്താന പരമ്പര നശിപ്പിക്കാനും. സന്താന പരമ്പര നശിപ്പിക്കാന്ന് വെച്ചാൽ ആ എന്താണ് ആ കഴുതകളെയൊക്കെ ഇല്ലാതാക്കിയില്ലേ, ആ മിൻ ജുംലത്തിൽ ഫസാദ്, ഫസാദിന്റെ കൂട്ടത്തിൽ നിന്നുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അവൻ ശ്രമിക്കും. അങ്ങനെയുള്ള ആളാണ് എന്ന്. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ അള്ളാഹു ലാ യുഹിബ്ബുൽ ഫസാദ്, ഈ ഇത്തരം ഫസാദുകളെയൊന്നും അള്ളാഹ് എന്ത് ചെയ്യൂല. ഇതൊക്കെ ഫസാദിന്റെ കൂട്ടത്തിലല്ലേ ഈ ഹിലാക്ക് നശിപ്പിക്കലും അത് ഈ ഹർസിനെ നസ്ലിനൊക്കെ നശിപ്പിക്കല്. അപ്പം ഇതൊക്കെ ഫസാദാണ്. അള്ളാഹു ലാ യുഹിബ്ബുൽ ഫസാദ്, ഇത്തരം ഫസാദ് ചെയ്യുന്ന ഈ ഫസാദിനൊന്നും അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല. അതായത് ലാ യർളാ ബിഹി, അള്ളാഹ് അതിനെ കൊണ്ട് തൃപ്തിപ്പെടുന്നില്ല.
വഇദാ ഖീല ലഹു, അവനോട് പറയപ്പെട്ടാൽ, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയപ്പെട്ടാൽ, ഫി ഫിഅലിക, നിന്റെ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ, അഖദത്തുഹുൽ ഇസ്സത്തു, അവനെ പ്രതാപം പിടികൂടും, ഹമലത്തുഹു, അവനെ പ്രേരിപ്പിക്കും, അൽ അനഫത്തു, അഥവാ ഒരു വെറുപ്പ്, പിന്നെ വൽ ഹമിയത്തു, ഹമിയത്തു എന്ന് വെച്ചാൽ ഒരു നിസാരത, ഒരു അഹങ്കാരം തോന്നിയിട്ടുള്ള ഒരു അഹങ്കാരം, അതവനെ പ്രേരിപ്പിക്കും. അലൽ അമലി, അമലിന് മേൽ, അമലിന്റെ മേൽ, അതായത് അമലിന്റെ മേൽ പ്രേരിപ്പിക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്ന അമലിന്റെ മേൽ അവനെ പ്രേരിപ്പിക്കുക. അള്ളാഹിനെ സൂക്ഷിക്കാൻ പറഞ്ഞാൽ എന്തിനാ അള്ളാഹിനെ സൂക്ഷിക്കുന്ന, അവനെന്താ ഒരു ഇസ്സത്ത് ബാധിക്കുന്ന വെച്ചാൽ ആ ഇസ്സത്ത് കൊണ്ട് ഉദ്ദേശിക്കും ഇവിടെ അൻഫത്ത്, ഒരു വെറുപ്പും ഒരു അഹങ്കാരമൊക്കെ അവനെ ബാധിക്കും. എന്തിനാ, എന്താ അള്ളാഹിനെ പേടിക്കുന്ന എന്തിനാ എന്നൊരു തോന്നൽ. അപ്പം അതാ പറഞ്ഞ ഇത്തഖില്ലാഹ അഹദത്തുൽ ഇസ്സത്തു, ഇസ്സത്ത് അവനെ പിടികൂടുന്ന വെച്ചാൽ നല്ല ഇസ്സത്തല്ല, അപ്പോൾ അത് മോശമാണ്. അപ്പൊ ഇത് ഒരു തത്വമീമാണ് നമ്മുടെ ബദീന്റെ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പം ഒരു തെറ്റിദ്ധാരണ വരും. അപ്പൊ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞത് അഹദത്തുൽ ഇസ്സത്തു എന്ന് പറയുമ്പോൾ അവൻ നല്ല ആളാണെന്ന് തോന്നിപ്പോകും. അങ്ങനെയല്ല, ബിൽ ഇസ്മി, ഇസ്മ കൊണ്ട്, ഇസ്മുമായി ബന്ധപ്പെട്ടിരിക്കെ അവനെ ഇസ്സത്ത് പിടികൂടുകയാണ്. ഇസ്മുമായിട്ട്, അതായത് തിന്മയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അല്ലാതെ എങ്ങനെയുള്ളതാണ്? ഉമിറ ബിത്തിക്കായിഹി, ഉമിറ അവൻ കൽപ്പിക്കപ്പെട്ടു, ബിത്തിക്കായിഹി ആ ഒന്നുകൊണ്ട്, ആ ഒരു ഇസ്മ കൊണ്ട് സൂക്ഷിക്കുക, ആ ഒരു ഇസ്മിനെ തൊട്ട് സൂക്ഷിക്കുക, അതുകൊണ്ടാണ് അവൻ കൽപ്പിക്കപ്പെട്ട. അത്തരമൊരു ഇസ്മിനെയും കൊണ്ട് അവനെ ഇസ്സത്ത് പിടികൂടും, പ്രതാപം പിടികൂടും. അപ്പോൾ പ്രതാപം പിടികൂടുമ്പോൾ എന്താവും? അവൻ ആ ഇസ്മിനെ അവൻ ചെയ്യും, അള്ളാഹിനെ സൂക്ഷിക്കൂല. അങ്ങനെ എന്തായാലും അങ്ങനെയുള്ള ആളുണ്ടല്ലോ. ഫഹസ്ബുഹു, അങ്ങനെയുള്ളവന് അവന് മതി, കാഫിയത്തിന് അവന് മതിയായതാണ് ജഹന്നം, ജഹന്നം എന്ന നരകം. വല ബിഅസൽ മിഹാദ, എത്ര മോശം വിരിപ്പാണ്. അൽ ഫിറാഷ്, എത്ര മോശം, മിഹാദ് എന്ന് വെച്ചാൽ വിരിപ്പ്, ഹിയ പ്രത്യേകിച്ച് അത്, അല്ല മിഹാദ് എന്ന് വെച്ചാൽ എത്ര മോശം വിരിപ്പാണ്, വിരിപ്പിന്റെ ജിൻസ് തന്നെ എത്ര മോശം, ഹിയ പ്രത്യേകിച്ച് ആ ജഹന്നം എന്ന വിരിപ്പ്. ഒമിനന്നാസി, ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് മൻ ഒരുത്തൻ, യശ്രീ അവൻ വിൽക്കുന്നു, യഷ്തരി ഇഷ്തറ യഷ്തരി വാങ്ങുക, യശ്രി എന്ന് വെച്ചാൽ വിൽക്കുക, യബീഉ വിൽക്കുന്നു, നഫ്സഹു തന്റെ നഫ്സിനെ, അതായത് യബ്ദുലുഹ അതിനെന്ത് ചെയ്യുന്നു, അവൻ ദാനം ചെയ്യുന്നു, അല്ല ചെലവഴിക്കുന്നു, ഫീ താഅത്തില്ലാ അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ തൻ്റെ നഫ്സിനെ വിൽക്കുന്നു, അതിനെ ചെലവഴിക്കുന്നു. ഇബ്തിഗാ എന്ന് വെച്ചാൽ തലബ തേടിയത് കാരണത്താൽ, മർലാത്തില്ല അള്ളാഹുവിന്റെ തൃപ്തിയെ, മീമിയായ മസ്തറാണ്, അപ്പൊ അതിന് ജം ആണ് മർലാത്തില്ല. മീമിയായ മസ്തറിന് ജമ്മാക്കാം, മസ്ദറിന് ജമ്മാക്കാൻ പറ്റൂല. പക്ഷെ മീമിയായ മസ്തറിന് എന്ത് ചെയ്യാം? മീമിയായ മസ്തർ എന്ന് വെച്ചാൽ ഇസ്മു മസ്തറിന്റെ കൂട്ടത്തിൽ വെച്ചാൽ ഇസ്മു മസ്തറിനൊക്കെ എന്ത് ചെയ്യാം? ജമ്മ് ചെയ്യാം. മസ്തറുകൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ജമ്മ് ചെയ്യാൻ പറ്റൂല. ഇസ്മു മസ്തർ രണ്ടായിട്ടുണ്ടെന്ന് മസ്തറിനെ പറ്റി പറയുന്നവിടെ അൽഫിയിൽ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മീമിയായ മസ്തർ.
അഥവാ റിളാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിയെ അവൻ കാംക്ഷിച്ച കാരണത്താൽ, തേടിയ കാരണത്താൽ. വഹുവ, അതാരാണ് പ്രത്യേകിച്ച് ഇവിടെ ഉദ്ദേശിക്കുന്നത്? സുഹൈബ് റളിയല്ലാഹു അൻഹു. എപ്പോൾ ലമ്മ ആദാഹുൽ മുശ്രിക്കൂന, മുശ്രിക്കീങ്ങൾ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയപ്പോൾ ഹാജർ അദ്ദേഹം പലായനം ചെയ്തു ഇലൽ മദീന, മദീനയിലേക്ക്. എന്നിട്ട് വതറക്കലഹും, അവർക്ക് വേണ്ടി ഒഴിവാക്കി മാലഹു, തൻ്റെ ധനത്തെ, അതായത് പൈസ ഒക്കെ സമ്പത്തൊക്കെ ഒഴിവാക്കിയിട്ട് മദീനയിലോട്ട് പലായനം ചെയ്തു. അപ്പൊ അദ്ദേഹത്തെ പറ്റി പറയാണ് എന്താണ്, സ്വന്തം നഫ്സിനെ തന്നെ വിറ്റില്ലേ, അള്ളാഹുടെ തൃപ്തി കാംക്ഷിച്ചിട്ട് അവൻ അങ്ങോട്ട് പോയി, ബഹുമാനപ്പെട്ടവര് മദീനയിലോട്ട് പോയില്ലേ. അള്ളാഹു റഊഫും ബിൽ ഇബാദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ കൃപയുള്ളവനാണ് ബിൽ ഇബാദ്, തന്റെ അടിമകളോട്. ഹൈസു എപ്പോൾ അർഷദഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗം കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇലാമ ഒന്നിലേക്ക്, ഫിഹി ആ ഒന്നിലാണുള്ളത് റിദാഹു, അള്ളാഹുവിന് തൃപ്തിയുള്ളത്, അള്ളാഹുവിന്റെ തൃപ്തി ഏതൊന്നിലാണുള്ളത് ആ ഒന്നിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഇർഷാദ് സന്മാർഗദർശനം നൽകുമ്പോൾ അള്ളാഹു അടിമകളോട് ഏറ്റവും കൃപയുള്ളവനാണ്. വനസലഫി അബ്ദുല്ലാഹിബിൻ സലാം വാസാബിഹി, ബഹുമാനപ്പെട്ട ജൂത പണ്ഡിതനായിരുന്ന പിന്നീട് ഇസ്ലാം ആശ്ലേഷിച്ച അബ്ദുല്ലാഹിബിൻ സലാം അദ്ദേഹത്തിന് എന്താണ് അനുചരന്മാരുടെയും വിഷയത്തിൽ ഇറങ്ങി. എപ്പോൾ ഇറങ്ങി? ലമ്മ അള്ളമു അവരെന്താക്കി, വലിയ മഹത്വവൽക്കരിച്ചപ്പോൾ അസബത്ത്, എന്തിന്? ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസം ജൂതന്മാരുടെ ശരീരത്തിൽ പവിത്രതയുള്ള ദിവസമാണ്, പക്ഷെ ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല. അപ്പൊ അവരതിനെ മഹത്വവൽക്കരിച്ചു. പിന്നെ വകരിഹുൽ ഇബിൽ, അവർ ഒട്ടകത്തെ വെറുത്തു. ബാദിൽ ഇസ്ലാം, ഇസ്ലാമിക ആശ്ലേഷണത്തിന് ശേഷം, അവർ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം, അതായത് ഒട്ടകത്തെ വെറുത്തു എന്ന് വെച്ചാൽ ഒട്ടകത്തിന്റെ അതെല്ലാം ഹറാമായിട്ട് അവർ കണക്കാക്കുക, ഒട്ടകത്തിന്റെ മാംസം കഴിക്കലും ഒട്ടകത്തിന്റെ പാല് കുടിക്കലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കെ എന്ത് പറഞ്ഞു? അപ്പൊ ഒരു ഭാഗികമായ ഒരു ജൂത ശരീഅത്ത് അല്ലെ, ആ ഒരു മതത്തിലുള്ള ശരീഅത്ത് അവരുടെ ഇതിൽ കുറച്ച് വന്നതുപോലെ ഇല്ലേ. അപ്പം ആ സമയത്ത് ഇറങ്ങിയതാണ് യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, വിശ്വസിച്ച ആളുകളെ. പ്രത്യേകിച്ച് അബ്ദുല്ലാഹിബ്നു സലാം അദ്ദേഹത്തിന്റെ അസ്ഹാബ്, അദ്ദേഹത്തിന്റെ ആളുകൾ, അവരൊക്കെ മുസ്ലിങ്ങളാണ്. പക്ഷെ അവരോട് പറയണ ഉദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കണേ, ഫി സിൽമി, അള്ളാഹുവിനുള്ള കീഴ്വണക്കത്തിൽ, ബി ഫതഹി സീനി വ കസ്രിഹ, രണ്ട് ഖിറാഅത്തുണ്ട്. ഫതഹി സീനി, സീനിനെ കസ്ർ ചെയ്തിട്ടും അല്ല ഫത്ത് ചെയ്തിട്ടും അതിനെ കസ്ർ ചെയ്തിട്ടും. എന്നാലും സിൽമ എന്നുള്ളത് എന്താണ്? കീഴ്വണങ്ങ, ഇസ്ലാമാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അള്ളാഹുവിന് കീഴ്വണങ്ങുക വെച്ചാൽ ഇസ്ലാം മതം. ഇസ്ലാം മതത്തിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് പ്രവേശിക്കണേ, അല്ല നിങ്ങൾ പ്രവേശിക്കണേ കാഫ, പൂർണ്ണമായ നിലക്ക്. ആ സിൽമ തന്നെ എന്താ നിലക്ക്? പൂർണ്ണമായ നിലക്ക്. ഹാലുമിന സിൽമ അല്ലെങ്കിൽ സൽമ, ആ സിൽമ അല്ലെങ്കിൽ സൽമ എന്ന പദത്തിൽ നിന്നുള്ള ഹാലാണ്, അത് തന്നെ കാഫയായ നിലക്ക്, പൂർണ്ണമായ നിലക്ക്. അതായത് ഫി ജമീഅ ഷറാഹി, ഇസ്ലാമിന്റെ എല്ലാവിധ ശരീഅത്തുകളിലും എല്ലാവിധ നിയമങ്ങളിലും പൂർണ്ണമായ വിധത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കയറുക. എല്ലാ വിധിയിലൊക്കെ ഉള്ള, അല്ലാതെ കുറച്ച് ഭാഗം ഭൂരിഭാഗവും ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിലും ബാക്കി പഴയ ആ ശരീരത്തിലായിട്ടല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യരുത്, ശനിയാഴ്ച അത്ര പവിത്രവൽക്കരിക്കേണ്ട, ഒട്ടകത്തിന്റെ മാംസവും അതിന്റെ പാലൊന്നും ഭക്ഷിക്കാതിരിക്കേണ്ടതില്ല. എന്നിട്ട് പറയാം വലാ തത്തബിയൂ, നിങ്ങൾ പിൻപറ്റല്ലേ ഖുതുവാത്തി. ഖുതുവാത്തി എന്ന് വെച്ചാൽ ചവിട്ടടിപ്പാടുകൾ, ചവിട്ടടികളെ. ചവിട്ടടി എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശം? തുറുക്ക് വഴികളെ, ആ ഷെയ്ത്താന്റെ വഴികളെ നിങ്ങൾ പിൻപറ്റല്ലേ. അതായത് എങ്ങനെയുള്ള തസീനഹു, ഷെയ്ത്താന്റെ ഭംഗിയാക്കൽ, അവന്റെ ഭംഗിയാക്കൽ. എന്തുകൊണ്ട്? ബി തഫ്രീഖ്, വ്യത്യാസം വരുത്തലുണ്ട്. ബി തഫ്രീഖ് വ്യത്യാസം വരുത്താന്ന് വെച്ചാൽ ഒരു ഭാഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിനെയും മറ്റൊരു വിഷയത്തിൽ ഒട്ടകത്തിന്റെ മാംസം തിന്നുന്ന വിഷയത്തിൽ വേറൊരു ശരീഅത്തിനെയും കൂടെ പിൻപറ്റുക. അതായത് തഫ്രീഖ്, രണ്ടിലും ഇടയിൽ വ്യത്യാസം വരുത്തുക. ഈ വ്യത്യാസം വരുത്തൽ നല്ല രസമുള്ളതായിട്ട് അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ളതായിട്ട് ശൈത്താൻ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെയുള്ള ആ ശൈത്താന്റെ വഴികൾ നിങ്ങൾ പിൻപറ്റല്ലേ. ഇന്നഹു, അത് കാരണമായിട്ടാണ് പറഞ്ഞു. ഇന്നഹു ലക്കും അത് മുബീൻ എന്നുള്ളത് ഒരു കാരണത്തിന്റെ സ്ഥാനത്താണ്. ഇന്നഹു ഈ ശൈത്താൻ, അതായത് കാരണം ഈ ശൈത്താൻ എന്താണ് കാരണം എന്നുള്ള മാന മനസ്സിലാക്കിയെടുക്കണം, ലഫ്ലിൽ നിന്ന് കിട്ടൂല. ലക്കും നിങ്ങൾക്ക് അതുവും മുബീൻ വ്യക്തമായ ശാസ്ത്രവുമുള്ളവനാണ്, ശത്രുതയുള്ളവനാണ്. ബയ്യിനിൽ അദാവതി ശാസ്ത്രവം വ്യക്തമായവനാണ്, അതായത് വ്യക്തമായ ശത്രുവാണ്. ഫഇൻ സലൽതും നിങ്ങൾ വഴുതിപ്പോയാൽ, മിൽത്തും മാല യമീലു അല്ലെ, മിൽത്തും നിങ്ങൾ വഴി എന്താണ് ചെരിഞ്ഞാൽ, അനിദ്ദുഹൂലി പ്രവേശിക്കുന്നതിനെ തൊട്ട് ഫീ ജമീഇഹി അത് മുഴുവനിലും, അതായത് ദീനുൽ ഇസ്ലാമിന്റെ എല്ലാ ഹുക്കുമുകളിലും നിങ്ങൾ പ്രവേശിക്കുന്നതിനെ തൊട്ട് നിങ്ങളെങ്ങാനും ചെരിഞ്ഞാൽ, എന്തിനു ശേഷം മിൻ ബഅദി മാ ജാഅത്കുമുൽ ബയ്യിനാത്ത്, മിൻ ബഅദി മാ, മിൻ ബഅദി ശേഷവും, ജാഅത്കും മാ ജാഅത്കും മാ മസ്തരി വെച്ചാൽ മതി, നിങ്ങൾക്ക് വന്നതിന്റെ ശേഷം അൽ ബയ്യിനാത്ത് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, അൽ ഹുജത്തുൽ ലാഹിറ പ്രകടമായ തെളിവുകൾ നിങ്ങൾക്ക് വന്നതിന് ശേഷവും നിങ്ങൾ അതിനെ തൊട്ട് എന്തായി എല്ലാ ഹുക്കുമുകളിലും പ്രവേശിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ വഴുതിപ്പോയാൽ, അല അന്നഹു ഹക്കുൻ, ഏതൊരു നിലക്ക് അല അന്നഹു ഹക്കുൻ അത് ഹക്കാണെന്നിരിക്കെ, അത് ഹക്കാണെന്നതിൻ്റെ മേൽ, അത് യാഥാർത്ഥ്യമാണെന്നതിൻ്റെ മേൽ നിങ്ങളങ്ങനെ വഴുതിപ്പോയാൽ ഫലമോ നിങ്ങൾ മനസ്സിലാക്കണേ, അന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല അസീസ് പ്രതാപിയാണ്, ലാ യുഅ്ജിസുഹു അവനെ എന്താണ് ദുർബലപ്പെടുത്തുകയില്ല, ശക്തി എന്താണ് ശക്തിയെ ദൗർബല്യപ്പെടുത്തുകയില്ല, ഷീൻ ഒരു സാധനവും, അനിന്തിഖാമിഹി മിങ്കും എന്തിനെ തൊട്ട് അനിന്തിഖാമിഹി മിങ്കും നിങ്ങളിൽ നിന്നും അവൻ എന്താണ് പ്രതികാര നടപടി എടുക്കുന്നതിന് തൊട്ട് അല്ലെങ്കിൽ ശിക്ഷാ നടപടി എടുക്കുന്നതിന് തൊട്ട് ഒന്നിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈജാസ് ചെയ്യാൻ കഴിയില്ല, ദുർബലപ്പെടുത്താൻ കഴിയില്ല എന്ന്. അതായത് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും അള്ളാഹുവിന്റെ പ്രതികാര നടപടിയിൽ നിന്നും ആർക്കും ഓടിപ്പോകാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഹക്കീമുൻ അള്ളാഹു യുക്തിബദ്ധനാണ് ഫീ സുനിഅ അവന്റെ പ്രവർത്തനങ്ങളിലൊക്കെ. ഹൽ ഹൽ എന്ന് വെച്ചാൽ മാ യൻളുറൂന, ഹൽ മാ യൻളുറൂന അവർ പ്രതീക്ഷിക്കുന്നില്ലേ, എന്തളിറു താരിക്കൂന ഈ ഉപേക്ഷിക്കുന്ന ആളുകളെ പ്രവേശിക്കുന്നില്ലേ, എന്തിനെ ഉപേക്ഷിക്കുന്ന ആളുകൾ, അദ്ദുഖുല ഫീഹി ദീനുൽ ഇസ്ലാമിന്റെ മുഴുവൻ ഹുക്കുമുകളിലും പ്രവേശിക്കലിനെ ഉപേക്ഷിക്കുന്ന ആളുകൾ, അതായത് പ്രവേശിക്കാതിരിക്കുന്ന ആളുകൾ പ്രതീക്ഷിക്കുന്നില്ലേ, എന്തിനെ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല അൻ യഅ്തിയഹുമുല്ലാഹു അള്ളാഹു അവർക്ക് വരലിനെ അല്ലാതെ, അള്ളാഹു അവർക്ക് വരലിനെ അല്ലാതെ, അതായത് അംറുഹു അള്ളാഹുവിന്റെ കാര്യം അവർക്ക് വരലിനെ അല്ലാതെ, കൗലിഹി അള്ളാഹുവിന്റെ കൗല് പോലെ, ഏതാണ് ഔ യഅ്തിയ അംറു റബ്ബിക്, അള്ളാഹുവിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ അള്ളാഹുവിന്റെ കൗല് പോലെ ഔ യഅ്തിയ അംറു റബ്ബിക് എന്ന് പറഞ്ഞില്ലേ, അതാണ് അള്ളാഹുവിന്റെ ഒരു കാര്യം പറഞ്ഞേക്കുന്നത്. എന്താണ് ഔ യഅ്തിയ അംറു റബ്ബിക്, അള്ളാഹ് തന്നെ പറയാണ് എന്താ കാര്യം എന്ന്. ഔ അല്ലെങ്കിൽ യഅ്തിയ അംറു റബ്ബിക് താങ്കളുടെ റബ്ബിന്റെ കൽപ്പന വരുന്നിടം വരെ, താങ്കളുടെ റബ്ബിന്റെ കൽപ്പന എന്ന് വെച്ചാൽ ഐ അഥവാ അദാബുഹു താങ്കളുടെ റബ്ബിന്റെ ശിക്ഷ, അതായത് അള്ളാഹുവിന്റെ കൽപ്പന ശിക്ഷ കൊണ്ടുള്ള കൽപ്പന വരുന്നതിനല്ലാതെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അപ്പം ഇവിടെ ഒരു വ്യക്തമാക്കി കൊടുക്കലാണ്, അതിനൊരു ഉദാഹരണം പറയല. ആദ്യം എന്താണ്, ഒരു കാര്യം പറഞ്ഞു, അതിന്റെ മിസാലാണ് മഅത്തൂഫായിട്ട് പറഞ്ഞേക്കുന്നത്. അള്ളാഹുവിന്റെ കാര്യം വരിക എന്ന് വെച്ചാൽ എന്താണ്, അള്ളാഹുവിന്റെ കൽപ്പന വരിക, അഥവാ അള്ളാഹുവിന്റെ ശിക്ഷയും കൊണ്ടുള്ള കൽപ്പന, ശിക്ഷിക്കാനുള്ള ഓർഡർ വരിക, അതിനല്ലാതെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന്. അഥവാ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇതും കൂടെ പറയാം. ഫി ലുലലി, ലുല്ലത്തിന്റെ ജമാണ്, ജമു ലുല്ലത്ത്, ലുല്ലത്തിന്റെ ജം ആണ് ലുല്ലത്ത്, ലുല്ലത്തിന്റെ ജമാണ് ലുലൽ. അഥവാ ഇരുട്ടുകൾ, മേഘത്തിന്റെ ഇരുട്ടുകളില്ലേ, മിനൽ ഗമാമ, ഗമാമ എന്ന് വെച്ചാൽ മിന സഹാബ്, മേഘത്തിൽ നിന്നുള്ള ഇരുട്ട്, മേഘത്തിൽ നിന്നുള്ള ഇരുട്ടുകളിൽ എന്താണ് അള്ളാഹുവിന്റെ ശിക്ഷാ നടപടി വരുന്നതിനെ അല്ലാതെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന്. അതായത് ദീനുൽ ഇസ്ലാമിന്റെ മുഴുവൻ എല്ലാ ഹുക്കുമുകളിലും പ്രവേശിക്കൽ നമുക്ക് നിർബന്ധമാണ്. അപ്പൊ കുറച്ച് എല്ലാത്തിലും പ്രവേശിക്കുന്നില്ല, എല്ലാത്തിലും നമ്മൾ പ്രവേശിക്കുന്നില്ല എന്ന് വെച്ചോ. അങ്ങനെയെങ്കിൽ അള്ളാഹുവിന്റെ അങ്ങനെ എന്താണ് ഫുള്ളായിട്ട് പ്രവേശിക്കാത്ത ആളുകൾ അള്ളാഹുവിന്റെ ശിക്ഷാ നടപടി അല്ലാതെ പ്രതീക്ഷിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ്. അള്ളാഹിന്റെ ശിക്ഷ എപ്പോഴാണ് വരിക? ഫി ളുലലിൻ മിനൽ ഗമാമ, മേഘമേലാപ്പുകൾ, മേഘത്തിന്റെ തണലുകളിലുള്ള മേഘത്തിൽ നിന്നുള്ള തണലുകളില്ലേ, അതായത് നല്ല സുഖത്തിലിരിക്കുമ്പോഴായിരിക്കും അവരവർക്ക് നല്ല നല്ല ഉഷാറായിരിക്കും, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, നല്ല സുഖത്തിൽ ജീവിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ആ സുഖം അനുഭവിക്കുന്നതിനിടയ്ക്കായിരിക്കും എന്താവുക, അള്ളാഹുവിന്റെ ശിക്ഷ വന്ന് പിടികൂടുക എന്നാണ് ഈ ആയത്ത് നമുക്ക് അറിയിച്ചു തരുന്നത്. അതുപോലെ തന്നെ അതിനല്ലാതെ പ്രതീക്ഷിക്കുന്നുണ്ടോ? പിന്നെ വൽ മലായികത്തു, മലക്കുകൾ വരുന്നതല്ലാതെ പ്രതീക്ഷിക്കുന്നുണ്ടോ ശിക്ഷയൊക്കെ ആയിട്ട്? അപ്പം അത് വല്ലാത്ത ഗൗരവമുള്ള കാര്യമാണ്. എന്തായാലും വഖുലിൽ അംറു, കാര്യം വിധിക്കപ്പെട്ടു എന്ന് വെച്ചാൽ ഇവിടെ മാന എന്താണ്, കാര്യം വിധിക്കപ്പെടും എന്നാണ്. മുളാരിയുടെ മുസ്തഖ്ബിലിന്റെ മാനക്ക് മാലി പറഞ്ഞാണ്. തമ്മ അംറു ഇഹ്ലാക്കിഹിം, അവരെ നശിപ്പിക്കലിന്റെ കാര്യം എന്തായിട്ടുണ്ട്, പൂർണ്ണമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണമാവുക തന്നെ ചെയ്യും, ഉറപ്പായിട്ട് സംഭവിക്കുന്നുണ്ടാണ് മാലിയിൽ കൊണ്ടുവന്നേക്കുന്നത്. വൈലല്ലാഹി തുർജഉൽ ഉമൂർ, അള്ളാഹുലേക്ക് മാത്രമാണ് തുർജഉൽ ഉമൂർ, കാര്യങ്ങൾ മടക്കപ്പെടുക. ബിൽ ബിനായിൽ മഫൂലി, അങ്ങനെയുണ്ട് ഖിറാഅത്ത്. അപ്പൊ തുർജഊന്നാകും, മഫൂലിന് വേണ്ടി എടുക്കപ്പെട്ട മജ്ഹൂലാകുമ്പോൾ തുർജഊന്നാകും. പിന്നെ വൽ ഫായിലു, ഫായിലായിട്ടും വരും. വൽ ഫായിലി, ഫായിലിന് വേണ്ടി എടുക്കപ്പെട്ട രൂപത്തിൽ, അതായത് മാറൂഫായിട്ടും വരും. തർജിഊന്നും ഖിറാഅത്താണ്. വൈലല്ലാഹി തുർജഉൽ ഉമൂർ വൈലല്ലാഹി തർജിഉൽ ഉമൂർ എന്നൊക്കെ ഉണ്ട്. എപ്പോഴാണ് അള്ളാഹുവിലേക്ക് മാത്രം കാര്യം മടങ്ങുക? ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ വെച്ച്. അങ്ങനെ ഫൈജാസി, അള്ളാഹ് പ്രതിഫലം നൽകും, കുല്ലൻ, എല്ലാവർക്കും പ്രതിഫലം നൽകും, ബി അമലിഹി, ഓരോരുത്തരുടെയും അമലിന്റെ പകരമായിട്ട്. നല്ലതാണെങ്കിൽ നല്ല പ്രതിഫലം, മോശമാണെങ്കിൽ മോശം പ്രതിഫലം.